അടുത്തൊരു ബെല്ലോട് കൂടി നാടകം ആരംഭിക്കുന്നു. രംഗപടം ആർട്ടിസ്റ്റ് സുജാതൻ.
പക്ഷെ അപ്പോൾ എങ്ങനെ ഇതൊരു ജീവനോപാധിയാക്കിയാൽ എങ്ങനെ ജീവിക്കാൻ പറ്റുന്ന, അന്ന് ശരാശരി ഒരു വർഷം ഒരു 300 ദിവസത്തോളം കേരളത്തിലെ 300-350 വേദികളിൽ ഇത് അവതരിപ്പിക്കുകയും ഇത്ര വ്യാപകമായിട്ട് ഇന്നിപ്പോൾ കോട്ടയത്താണെങ്കിൽ നാളെ കണ്ണൂർ പോയി കളിക്കും ഈ നാടക സംഘം. പ്രൊഫഷണൽ നാടകത്തിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്നൊരു നാടകത്തെ നമുക്ക് തകർത്ത് കളഞ്ഞാൽ അത് വീണ്ടും നാളെ റീസെറ്റ് ചെയ്യണം. അപ്പോൾ ഒന്നും നമുക്ക് തവിടുപൊടിയാക്കാൻ പറ്റുകയില്ല, ആ ഫീലിങ്സ് ഉണ്ടാക്കാനേ പറ്റൂ. അത് ഈ പ്രൊഫഷണൽ നാടകത്തിന്റെ ഒരു
സാറിനറിയാവുന്ന പോലെ അർജുനൻ മാഷിന്റെ ഒരു പാട്ട് നമുക്ക് വേണ്ടി ഒന്ന് മൂളാവോ?
മാനത്തിൻ മുറ്റത്ത് മഴവില്ലാലഴകെട്ടും മധുമാസ സന്ധ്യകളേ.
അപ്പോ കേൾക്കാൻ മറക്കണ്ട, രംഗപടം ആർട്ടിസ്റ്റ് സുജാതൻ അതിഥിയായി എത്തുന്നു ഇത്തവണ Immini Balyoraal. Sargakshetra 89.6 FM, കാതോരം കരുതലായി കാലത്തിനൊപ്പം.